വന്നതിന് ആ കോസ്റ്റ്യൂമിൽ തന്നെ കൊടുക്കണം. കാരണം പന്ത് വലിയൊരു പന്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം പന്തിന് ശകലം മാത്രമേ ഉള്ളൂ, ഒരു കോണുണ്ട്. എന്നാൽ ഇത്രയും ഹൈറ്റിൽ ആ മണ്ണിനെ അവിടെ നിർത്തി കഴിഞ്ഞു. എല്ലാ വലിയ ആൾക്കാരൊക്കെ വന്ന് ചെയ്യുമ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്യണ്ടല്ലോ, വലിയ ഒരു ഹൈറ്റിൽ തന്നെയാണ്. സെക്കൻഡ് കയറി വരും പോലെ, കയറി വരും, വരും, കയറി വരും. സെക്കൻഡ് സെക്കൻഡ് മോന്റെ പേര് എവിടാ?
വാസുദേവ്. വാസുദേവ്.
എവിടെ സ്ഥലം?
Uliyakovi.
ഉളിയക്കോവിലുകാര ഭാഗ്യശാലികൾ. അപ്പൊ രണ്ടായി. നീ മൂന്നാമത് ആളിനെ തെരഞ്ഞെടുക്കാൻ പോവാണ്. മൂന്നാമത്തെ ആളിനെ നമ്മൾ കണ്ടെത്താൻ പോവാണ്. ആ മോള് കയറി വരും. ഓ, അപ്പൊ എല്ലാവർക്കും കൂപ്പൺ തരും.
സാറേ, അങ്ങേ അറ്റം ഒരാൾ നിൽപ്പുണ്ട് എന്നാലും.
ഇത് ഈ ടോപ്പിക് കൊണ്ടുവന്നൊക്കെ ഇനിയും ഒരുപാട് കലാകാരന്മാർ ജനിക്കണം എന്നെ പോലെ. അതിനുവേണ്ടി നല്ല രീതിയിൽ ചെയ്യുന്ന കുട്ടികളെ മാത്രമാണ് ടോപ്പിക് കൊണ്ടുവന്നത്.
ഇച്ചിരി ഒന്ന് മാറി മോളെ.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടെന്നല്ല, അറിയാൻ വയ്യാതെ അറിയാൻ വേണ്ടിയാണ് ഈ അറിയാൻ വയ്യാത്തവരെയാണ് ഈ ടോപ്പിന് ആവശ്യം. കാരണം ഇത് പഠിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടെ ഈ ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും ചെയ്യാം. അപ്പം അവര് ഇത് വന്ന് ആദ്യം ആദ്യമായിട്ടാണോ മോൾ ചെയ്യുന്നത്?
ആ.
മോൻ ആദ്യമായിട്ടാണോ ചെയ്യുന്നത്?
Yes.
Yes, മോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങളെ പോലെ ചെയ്തതാണ്. അപ്പൊ ആ ചെയ്യുന്ന പന്ത് നല്ലോണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്റെ മാർക്ക്. അതുകൊണ്ട് നിങ്ങൾ മേടിച്ച അതേ കൂപ്പൺ തന്നെ എല്ലാവർക്കും കൂപ്പൺ തരും. പക്ഷെ നല്ല രീതി ചെയ്യുന്ന വ്യക്തിക്ക് അവരെ ടോപ്പ് എല്ലാവരെയും പരിചയപ്പെടുത്തും. എന്തായാലും ഇവർ നല്ലൊരു മണശില്പികളും കലാകാരും ആവട്ടെ എന്ന് ഈ വേളയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അപ്പോൾ ആർ കെ വെഡിങ് മാളിന്റെ ആർ കെ വെഡിങ് മാളിന്റെ ഒരു ഭാഗ്യശാലി കണ്ടെത്തിയ ഒരു സമ്മാനം. ആദ്യം ഫസ്റ്റ് എത്തുന്ന ആരായിരുന്നു? മോള്. മോളെ പേര്? ഒരു കൈയടി കൊടുത്തേ. ഇത് വേറൊരു അംഗീകാരമാണ്. Thank you. മുമ്പോട്ട് പോയിക്കോ, ഒന്ന് തിരിഞ്ഞു പോകരുത്. ഒരേ അവാർഡ് മേടിച്ചിട്ട് എല്ലാവരും എപ്പോ വന്നാലും മുന്നോട്ട് മുന്നോട്ട് പോയിക്കോണം. കാരണം മുന്നോട്ട് എന്ന് പറയുന്നത് സ്റ്റേജിൽ ആ ബാക്കിലോട്ട് പോകരുത്, മുന്നോട്ട്. Okay, thank you. Okay, second ആരായിരുന്നു? മോൻ. നല്ലൊരു പന്ത്. യഥാർത്ഥ ഈ ലോകകപ്പ് കളി നടക്കുമ്പോൾ അർജന്റീനയുടെയും ബ്രസീലിന്റെയും പന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞാണെങ്കിലും അത്രയും വലിയൊരു പന്ത് അവൻ തയ്യാറാക്കി. അത് സംഭവിച്ചു കൊടുത്തില്ല. ആ പന്തിന്റെ അടയാളത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു വലിയൊരു പന്താക്കിയിരിക്കുക. അപ്പൊ എന്തായാലും മോന്റെ പേര് ഒന്നും കൂടെ പരിചയപ്പെടു. വാസുദേവ്. വാസുദേവ്. ഓക്കെ, പാട്ട് പാടാൻ അറിയാവോ? പാട്ട് ഓക്കെ, പാട്ട് പാടാൻ തയ്യാറാണ്. അതിനു മുമ്പ് ആർ കെ വെഡിങ് മാളിന്റെ ഒരു പർച്ചേസ് ചെയ്യാനുള്ള സമ്മാന കൂപ്പണാണ്. ഒരു കൈയടി കൊടുത്തേ മോനും കൂടെ. Thank you,
Thank you sir.
thank you, thank you, thank you. ഒരു പാട്ട് പാടണം, ചെറിയൊരു മൂളിപ്പാട്ട് പാടുന്നില്ലേ? ആ മൂളിപ്പാട്ട് കേട്ടില്ല, അങ്ങനെ വിടത്തില്ല. മോളെ പേര്?
Piya.
പ്രിയ. ഏ സ്കൂളിൽ പഠിക്കുന്നത്?
Thevannur government U H S S.
ശില്പകല വീട്ടിൽ എങ്ങനെയാ മോനെ സ്കൂളിലൊക്കെ പാടാറുണ്ടോ? അതോ എന്തെങ്കിലും ഡാൻസ് ഒക്കെ ചെയ്യാറുണ്ടോ? പാടാറുണ്ട്. അത് നമുക്കൊരു പാട്ട് പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു പാട്ട്.
അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിത പൂവിനും മൗനം. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചു രഞ്ജിത.